ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിനടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അതിനുള്ള കൊടിമരത്തിന്റെ പൂജയും കൊടിമരം മുറിക്കുന്ന ഒരു വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്പലത്തിൽ ഉത്സവത്തിന് കൊടിമരം പൂജയും മുറിക്കലും നടത്തുന്നൊരു വലിയ ആരാധനാ രീതിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കൊടിമരം അമ്പലത്തിന്റെ മുന്നിൽ സ്ഥാപിക്കുകയും അവിടെ പ്രത്യേക പൂജകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അമ്പലത്തിൽ ഉത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന ഒരു പ്രധാന ആചാരമാണിത്. ഇത് വളരെ ശുദ്ധിയോടെയാണ് നടത്തുന്നത്. അതായത് അതുകൊണ്ട് ഇപ്പോൾ അയ്യപ്പന്മാരാണ് ഈ കൊടിമരം മുറിച്ച് കൊണ്ടുപോകുന്നത്. പിന്നെ മുറിച്ച ശേഷം അമ്പലത്തിൽ ആചാരപൂർവ്വം ഇത് കൊണ്ടുപോയി അവിടെ വച്ച് അലങ്കാരപ്പണികളും ഒക്കെ ചെയ്തതിന് ശേഷമാണ് കൊടി ഉയർത്തുന്നത്. അപ്പം മരത്തിനോട് അനുവാദം ചോദിക്കുന്ന ഒരു ചടങ്ങും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അമ്പലത്തിലെ പൂജാരി വന്ന് മുറിക്കാൻ ഉദ്ദേശിക്കുന്ന മരത്തിന്റെ ചുവട്ടിൽ പൂജ നടത്തുകയാണിപ്പോൾ. ആ പൂജ നടത്തി അതിന് ശേഷം കൊടിമരം മുറിച്ച് അയ്യപ്പ മന്ത്രങ്ങളോടെ ആണ് ഇത് കൊണ്ടുപോകുന്നത്.
അയ്യപ്പോ അയ്യപ്പോ.